ചിലരുടേത് കൂളായ കടത്ത, യാതൊരു കുഴപ്പമില്ല, നല്ല കടത്തം. പക്ഷെ ആ വന്ന കടത്തിൽ വേദന ഇല്ലാതെ നമ്മൾ മനസ്സിലാക്കൂല. ഇനി വേദനയോട് കൂടെ അസഖ്യത പ്രകടിപ്പിച്ചിട്ട് ഒരാൾ പോയാ അയാൾ മോശം മനുഷ്യനാന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞ ഹദീസ് തന്നെ ഇതിൽ നമുക്ക് ലേശം പാഠം ഉൾക്കൊള്ളാം. ഈ ഭാഗത്ത് ലേശം നമ്മൾ സംസാരിക്കേണ്ടത് കൊണ്ടാണ് ഞാൻ ആ ഭാഗം സംസാരിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, സൽമാൻ ഫാരിസി ഞങ്ങൾ നിവേദനം ചെയ്യുന്നു, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടു, ഉഖ്ബുൽ മയ്യിത ഇൻദ മൗതിഹി സലാസ. ഒരു മയ്യത്തിന് ആ മയ്യത്ത് മരിച്ചു കഴിഞ്ഞ ശേഷം ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നല്ലോണം നിരീക്ഷിക്കും. ആ മൂന്ന് കാര്യങ്ങൾ നിരീക്ഷിച്ചിട്ട് ആ മയ്യത്തിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആശ്വാസം കൊള്ളാനും സഹതാപം കൊള്ളാനും പറ്റും. അഷ്റഫുൽ ഖൽഖ് പറയുന്നു, ഇർറശഹത് ജബീനുഹു, അവന്റെ നെറ്റി വിയർത്തിട്ട് നെറ്റിയിൽ വിയർപ്പിന്റെ കണങ്ങളുണ്ടോ? ആ വിയർപ്പിന്റെ മണികളുണ്ടെങ്കിൽ, വിയർത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരാൾ നോക്കൂ. വദറഫത്ത് ഐനാഹു, അവന്റെ രണ്ട് കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകിയിട്ടുണ്ടോ? കണ്ണിന്റെ അവിടെ ജലമുണ്ടോ, നീരുണ്ടോ, നൊലോളിച്ചിട്ടുണ്ടോ? ചിരിച്ചു മരിക്കല്ല, കണ്ണിന്റെ അവിടെ നല്ല നൊലോളിച്ചിട്ട് അവന്റെ കണ്ണിൽ നിന്ന് നീര് വന്നിട്ടുണ്ടോ, കണ്ണീരൊഴുകിയിട്ടുണ്ടോ? വന്തശറത്ത് മൻഖിറാഹു, അവന്റെ മൂക്കിന്റെ ദ്വാരങ്ങൾ അല്പം വീർത്തിട്ടുണ്ടോ, വീർത്തിട്ട് പരന്നിട്ടുണ്ടോ? അല്ല, മൂക്കിന്റെ പുട്ടല് വീർക്കാന്നൊക്കെ നമ്മൾ പറയല്ലേ, ആ മൂക്കിന്റെ ആദ്യ ഭാഗങ്ങളിൽ അല്പം വീർത്തിട്ട് അവൻ എന്തോ ഭീകരതയെ അനുഭവിച്ചിട്ട് വരുന്ന മാതിരി പറയുമ്പോഴല്ലേ നമ്മളെ മൂക്കൊക്കെ ഇട്ട് കുടിച്ചാ, അങ്ങനെ വീർത്തിട്ട് അവന്റെ മൂക്കിന്റെ ദ്വാരങ്ങൾ വരുന്നുണ്ടോ? ഫഹിയ റഹ്മത്തും മിനല്ലാഹി ഖദ് നസലത് ബിഹി. മരിക്കുന്ന സമയത്ത് ആ മയ്യത്തിന് അള്ളാഹുവിൽ നിന്ന് വർഷിച്ച കാരുണ്യത്തിന്റെ അടയാളമാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. കരഞ്ഞ് കണ്ണീരൊഴുക്കിയത് ആ സമയത്തുണ്ടെങ്കിൽ, നെറ്റിത്തടം വിയർത്തുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എന്തിനാ വിയർക്കുന്നത്? തണുപ്പ് കാലത്ത് മരിക്കുകയാണെങ്കിൽ ആ ഭീകരതയോട് മല്ലിട്ടിട്ട് അയാൾ അനുഭവിച്ച ആ വേദനയുടെ കാഠിന്യത്തിന്റെ പേരിലുള്ള വിയർപ്പാണത്. ആ വിയർപ്പ് നെറ്റിത്തടത്തിലുണ്ടെങ്കിൽ, കണ്ണിൽ നിന്ന് വെള്ളം പോന്നിട്ടുള്ള കണ്ണീരൊഴുകിയതുണ്ടെങ്കിൽ, മൂക്കിന്റെ ആ ആദ്യാഭാഗം, അത് നാസികാഗ്ര ഭാഗം, നാസ്യാഗ്ര ഭാഗം, ആ ഭാഗം ഒരല്പം വീർത്തിട്ടും പരന്നിട്ടുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ പടച്ചോൻ. وإن وط وطيط البكر المخلوق وخمد لونه وأزبد شدقاه فهو عذاب من الله حل به. ഒരാൾ കുടുക്കിട്ട്, കഴുത്തിൽ കുടുക്കിട്ട് കൊല്ലപ്പെടുന്ന കഴുത മുക്കയിടുന്നത് പോലെ മുക്കയിടുന്നു. അയാളുടെ നിറം വിവർണമായി പറ്റ അയാളുടെ നിറം തന്നെ കെട്ടുപോയോ? അയാളുടെ കോറാച്ചിയിലൂടെ നൊരവന്തുന്നു. അവസാനം പിടിച്ച് നിൽക്കണല്ല ഈ പറയുന്നത്. സാധാരണഗതിയിൽ രോഗത്തിന്റെ അവസ്ഥ വേറുണ്ടാകും. അതില്ലാത്ത നിലയിൽ കോറാച്ചിയിലൂടെ രക്തം വന്നിട്ട് പതച്ചിട്ട് പോകുന്ന ഒരു രംഗമുണ്ടോ? മരണസമയത്തിറങ്ങുന്ന അള്ളാഹുവിന്റെ ഒരു തൽക്കാല പീഡനമാണ്. ചിലപ്പോൾ നല്ല പീഡനമാകും, ചിലപ്പോൾ ശേഷമുള്ളതിലേക്കുമുള്ള സൂചനയായ പീഡനവുമാകും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹക്കീം തുർമുദി തന്റെ നവാദിറുൽ ഉസൂലിൽ നിവേദനം ചെയ്ത ഹദീസ്, മഹാനായ ഇമാം ഹാക്കിം തന്റെ മുസ്തദറക്കിൽ നിവേദനം ചെയ്ത ഹദീസ്. ഈ രണ്ട് മൂന്ന് അടയാളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നോക്കാം എന്ന് കരുതിയിട്ട് മുഅ്മിനായ മനുഷ്യന് ആ വിധത്തിൽ വേദനയും വെപ്രാളവും കണ്ടാൽ അതുകൊണ്ട് തന്നെ അയാൾ മോശമാണ് നമ്മൾ വിചാരിക്കാൻ പാടില്ല. ഒരാൾ സന്തോഷത്തിലാണ് മരിക്കണേ, ചിരിച്ചു മരിക്കാന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അങ്ങനെ കണ്ടാൽ അയാൾ ഉഷാറാന്ന് മനസ്സിലാക്കണ്ട. പച്ച കാഫിറും അങ്ങനെ മരിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. സയ്യിദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഇദാ ബഖിയ അലൽ മുഅ്മിനി മിൻ ദുനൂബിഹി ശൈഉൻ ലം യബ്ലുഹു ബിഅമലിഹി ശുദ്ദിദ അലൈഹി മിനൽ മൗത്ത് ലിയുബല്ലിഗ സകറാത്തുൽ മൗതി വശദായിദുഹു ദറജതഹു മിനൽ ജന്ന. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ വിവരിക്കുന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ, അയാൾ വിശ്വാസിയാണ്. ആ വിശ്വാസിയെ അല്ലാഹു തആല സ്വർഗം നൽകി ആദരിച്ചിരിക്കുന്നു, സ്വർഗസ്ഥനാക്കി നിശ്ചയിച്ചിരിക്കുന്നു. പക്ഷേ അയാളുടെ പക്കൽ നിന്ന് തെറ്റു വന്നുപോയി, പാപങ്ങൾ സംഭവിച്ചു. ഈ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമില്ലാതെ അയാൾ ഈ ജീവിതയാത്രയിൽ നാലാം ഘട്ടത്തെ യാത്രയിൽ അങ്ങനെ കഴിഞ്ഞുകൂടി, പ്രായശ്ചിത്തമുണ്ടായില്ല. അങ്ങനെയുള്ള മൂമിനു തന്നെ ചിലപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളുടെ പാപങ്ങളിൽ നിന്ന് പൊറുക്കപ്പെടാത്ത വല്ലതും ഇരിക്കുന്നുണ്ടെങ്കിൽ ആ പൊറുക്കപ്പെടാത്തതിന്റെ ഒരു ചെറിയ അംശം ലം യബ്ലുഹു ബിഅമലിഹി, ആ പാപത്തിങ്കലേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അമൽ കൊണ്ട് എത്താനായില്ല. പാപം പൊറുക്കാൻ സൽക്രമങ്ങൾ കൊണ്ട് കുറ്റങ്ങൾ പൊറുക്കുമല്ലോ, ആ കുറ്റങ്ങൾ പൊറുക്കാൻ അയാളുടെ സൽക്രമങ്ങൾ എത്തിയില്ലാതെ വന്നു, പാപങ്ങൾ ഇനിയും കിടക്കുന്നു. അള്ളാന്റെ നിശ്ചയം അയാൾ സ്വർഗത്തിലാണ്, കാരണം ഈമാൻ ശക്തമാണ്. അങ്ങനെ ഈമാൻ ശക്തമുള്ളയാളാണ് അദ്ദേഹമെങ്കിൽ അല്ലാഹു തആല ശദ്ദദ അലൈഹി മിനൽ മൗത്ത്, അയാളുടെ മരണം അല്ലാഹു തആല കടുപ്പമാക്കും, ശക്തമായ മരണമാക്കും. ലിയുബല്ലിഗ, അല്ലാഹു തആല അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടി ബിസകറാത്തിൽ മൗതി വശദാഇദിഹി, അയാളുടെ അനുഭവപ്പെടുന്ന സക്കറാത്തുൽ മൗത്ത് കൊണ്ടും ഭീകരമായ അനുഭവങ്ങൾ കൊണ്ടും അല്ലാഹു അയാളെ എത്തിക്കാൻ ദറജതഹു മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നും അയാൾക്ക് അല്ലാഹു നിശ്ചയിച്ച പദവിയിലേക്ക് എത്തിക്കാൻ. വഇന്നൽ കാഫിറ, മറിച്ചൊരു അവിശ്വാസി, ഇദാ കാന ഖദ് അമില മഅറൂഫൻ മിനദ് ദുനിയാ, അയാൾക്ക് ഈമാനില്ല, പക്ഷെ നല്ല മനുഷ്യനാണ്, ലളിത ജീവിതം നയിച്ച, സത്യസന്ധമായി ജീവിച്ച നല്ല മനുഷ്യൻ. ചില വിശ്വാസികൾ അങ്ങനെ ഉണ്ടല്ലോ, ഇസ്ലാം കൊണ്ട് അല്ലാഹു തആല ആദരിച്ചില്ല, ഈമാൻ കൊണ്ട് അല്ലാഹു അനുഗ്രഹിച്ചില്ല, അങ്ങനത്തെ നല്ല മനുഷ്യൻ, അങ്ങനത്തെ നല്ല മനുഷ്യൻ നല്ല സൽക്രമങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ ഹുബ്ബിന അലൈഹിൽ മൗത്ത്, അയാൾക്ക് മരണം ലളിതമാകും. അല്ലാഹു തആല മരണം ലളിതമാക്കും. എന്തിന്? ലിയസ്തക്മില സവാബ മഅറൂഫിഹി ഫിദ്ദുനിയാ. അയാൾ ചെയ്ത നന്മകൾക്കൊക്കെയുള്ള പ്രതിഫലം അയാൾക്ക് ഈ ദുനിയാവുന്നല്ലേ ഉള്ളൂ. അത് നല്ലോണം കിട്ടാൻ ഇതുവരെ കൊടുത്തതിൽ അപ്പുറമുള്ള സൽക്രമമുണ്ട്. ചില അവിശ്വാസികൾ അങ്ങനെ കാണൂലേ, മനുഷ്യദ്രോഹമായിട്ടൊന്നും ചെയ്തില്ല, അയാളുടെ മതവിശ്വാസം അനുസരിച്ചൊക്കെ അയാൾ ജീവിച്ചു. അല്ലെങ്കിൽ മതവിശ്വാസമില്ലാത്ത ഒരാളാണെങ്കിൽ മാനവികതക്കനുസരിച്ച് അയാൾ കൃത്യമായിട്ട് ജീവിച്ചു, എല്ലാ മാനവികതകളും പാലിച്ചു, അങ്ങനെ മനുഷ്യൻ ജീവിച്ചു. പക്ഷെ മൂന്നിനല്ല കാഫിറ, ഇസ്ലാമില്ല, ഒരു രക്ഷയില്ല. അയാൾക്ക് ദുന്യാവിനെ കിട്ടൂ. അയാൾ ചെയ്ത സൽക്രമങ്ങൾ ഒരു മൂമിനായ മനുഷ്യൻ ചെയ്തതിലപ്പുറം സഹസ്രക്കണക്കിനുണ്ട്, കോടിക്കണക്കിനുണ്ടെങ്കിൽ ആ നന്മകൾക്കൊക്കെയും അല്ലാഹു തആല പകരം ഇവിടെ നിന്ന് സവാബ് നൽകണ്ടേ? ആ സവാബ് അയാൾക്ക് മരണത്തിന്റെ വേദന ലഘൂകരിച്ചുകൊണ്ട് എളുപ്പമാക്കി കൊടുത്തുകൊണ്ട് അയാൾക്ക് അല്ലാഹു തആല അത് കൊടുക്കും. പിന്നെ അയാളെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അല്ലാഹു തആലാന്റെ നീതി സുഭദ്രമാകാൻ ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ്. ഈ സമ്പ്രദായ പ്രകാരമൊക്കെ സംഭവിക്കും. എങ്കിലും നമുക്ക് ആശിക്കാം അല്ലാഹു റസൂൽ പറഞ്ഞ പ്രകാരം ഈ നെറ്റി വീർക്കലും മറ്റൊക്കെ വരുമ്പോ മഹാനായ അൽഖമത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഒരു സഹോദര പുത്രൻ മരണാസന്നനായി കിടക്കുമ്പോൾ വളരെ വലിയ വേദന, കുറേ നേരം നോക്കി നിന്നു, സഹിക്കാൻ പറ്റാത്ത പ്രയാസം അയാൾ കാണിക്കുന്നത് കണ്ടു. അവസാനം അദ്ദേഹം അദ്ദേഹത്തിന്റെ നെറ്റിങ്ങനെ വീർക്കുന്നത് കണ്ടു, മരിക്കാൻ കിടക്കുന്ന ആൾ. അസമയത്ത് അൽഖമ എളാപ്പല്ലേ, പിതൃവ്യനാണ്. ആ പിതൃവ്യൻ ചിരിച്ചു. ഈ കുട്ടി മരിക്കുമ്പോഴേ അയാൾ ജീവനടങ്ങിന്റെ ശേഷം നെറ്റിങ്ങനെ വീർത്ത് കണ്ടപ്പോ ചിരിച്ചു. അപ്പൊ ചോദിച്ചു ആളുകൾ, എന്താ മായ എന്താ നിങ്ങളെ ചിരിപ്പിക്കുന്നത്, എന്താ ചിരിക്കാൻ? അദ്ദേഹം പറഞ്ഞു, സമിഅ്തു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അൽഖമ എന്ന് പറയുന്ന ഇബ്നു മസ്ഊദിന്റെ സന്തത സഹചാരിയാണ്. അദ്ദേഹം പറയുന്നു, എന്റെ യജമാനൻ ഇബ്നു മസ്ഊദിനെ ഞാൻ കേട്ടിട്ടുണ്ട് അവിടുന്ന് പറയുന്നത്, ഇന്ന നഫ്സൽ മുഅ്മിനി തഖ്റുജു റശ്ഹാ, ഒരു വിശ്വാസിയുടെ ആത്മാവിന്റെ ശരീരത്തിൽ നിന്ന് വേർപെടുന്നത് വിയർപ്പ് കണങ്ങൾ തെറിച്ചുകൊണ്ടായിരിക്കും. വഇന്ന നഫ്സൽ കാഫിരി തഖ്റുജു മിൻ ശിദ്ഖിഹി കമാ തഖ്റുജു നഫ്സുൽ ഹിമാ, കഴുതയുടെ വിയർപ്പ് പോകുമ്പോൾ ഉണ്ടാകുന്ന മുത്രയും ആ ശബ്ദവും ഇടുന്നത് പോലെ അട്ടഹാസം പോലത്തെ അട്ടഹാസത്തോടെ കോറാച്ചിയിലൂടെ കേല പോയിക്കൊണ്ടോ പത പോയിക്കൊണ്ടോ പോകുന്നത് പോലെയാണ് ഒരവിശ്വാസിയായ ആൾ മരിക്കുകയെന്ന് ഇബ്നു മസ്ഊദ് എന്നവർ പറഞ്ഞിട്ടുണ്ട്.